ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവരും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചോ? അപ്പം ഞാൻ ഉച്ചയ്ക്ക് ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി തയ്യാറാക്കിയ ലളിത രീതിയിലുള്ള വിഭവങ്ങളാണ്. നല്ല ചമ്പാവരി ചോറ്, പിന്നെ പുളിച്ചിക്കയും പച്ചമുളകും ഇട്ട് വെച്ച നെത്തോലി മീൻകറിയാണ്. ഞങ്ങളുടെ നാട്ടിൽ നെത്തോലി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയുന്നത് എനിക്കറിയില്ല. നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. പിന്നെ വെണ്ടയ്ക്ക തോരനാണ്. വെണ്ടയ്ക്ക ഉള്ളിയും കൂടിയിട്ട് വെച്ച ഒരു തോരൻ. ഇത് വീട്ടിലുള്ള വെണ്ടയ്ക്ക തന്നെയാണ്. ഒരു അഞ്ചാറ് വെണ്ടയ്ക്കേ കിട്ടിയിട്ടുള്ളൂ. അത്രയും മാത്രം വെച്ചൊരു തോരനുണ്ടാക്കി. പിന്നെ ഒരു നാലഞ്ച് കാ വീട്ടിലുണ്ടായിരുന്നു. ആ കാ വെച്ചൊരു മെഴുക്ക് പുരട്ടി. പിന്നെ രസം. ഇത് രാവിലെ വീട്ടിൽ നിന്ന് കിട്ടിയ റംബൂട്ടാനാണ്. പഴവും വീട്ടിലുള്ളത് തന്നെയാണ്. പേരയ്ക്ക, ഓറഞ്ച് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. പിന്നെ ഉച്ചയ്ക്ക് മകൻ ജോലി കഴിഞ്ഞിട്ട് വീട്ടിൽ ഉണ്ണാൻ വരും, ഹസ്ബൻഡ് ഉണ്ണാൻ വരും. അതുകൊണ്ട് പെട്ടെന്ന് കാട്ടിക്കൂട്ടി തയ്യാറാക്കിയ ലളിതമായ രീതിയിലുള്ള കറികളാണ്. ഇത് മാത്രമേ ഇന്ന് വെച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തണം. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ സ്നേഹിക്കുന്നുവെന്ന് ഞാൻ അറിഞ്ഞതിൽ എനിക്ക് വളരെ അതിയായ സന്തോഷമുണ്ട്. ഇനിയും നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യും, എൻ്റെ വീഡിയോസ് കാണുകയും വേണം. നന്ദി, നമസ്കാരം.